ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർപ്പൂവിന്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയും സുധിയും ആകെ ടെൻഷൻ അടിച്ച് നടക്കാണ്. എത്രയും വേഗം തനിക്ക് കാനഡയിലേക്ക് പോകണമെന്ന ആഗ്രഹമാണ് ശ്രുതിക്കുള്ളത്. അതിനൊരു പതിനാല് ലക്ഷം രൂപ വേണം. എങ്ങനെ ഒപ്പിക്കും, എങ്ങനെ സംഘടിപ്പിക്കും എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ അച്ഛനോട് ചോദിക്കാനൊക്കെ ആവശ്യപ്പെടുകയാണ്. അപ്പൊ ശ്രുതി ആ സമയത്ത് ഒരു കള്ളം പറയുന്നുണ്ട്. എൻ്റെ അച്ഛൻ ഇപ്പോൾ നാട്ടിലില്ല, എൻ്റെ അച്ഛൻ എന്തോ ഒരു ബിസിനസിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നങ്ങളായിട്ട് എൻ്റെ അച്ഛൻ ഇപ്പോൾ ജയിലിലാണ് എന്നൊക്കെ കള്ളമൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും ആ നീലിമയെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയും ശ്രുതിയും കൂടിയിട്ട് ഒരു ട്രാവൽസിൽ പോകുന്നുണ്ട്. അപ്പൊ അവർക്കറിയാലോ പോയ ഡേറ്റും ഇപ്പൊ ഇപ്പൊ എവിടെയാണുള്ളത്, അവർക്ക് അതിനെ പറ്റിയുള്ള കോണ്ടാക്ട് ഒക്കെ അറിയാലോ. അപ്പൊ അതിനെ പറ്റിയൊക്കെ ചോദിക്കുക ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവിടുത്തെ സ്റ്റാഫ് പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങളുടെ കസ്റ്റമറുടെ ഡീറ്റെയിൽസ് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല, ഞങ്ങൾക്കത് നിയമപരമായ തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അവൾ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, വേറെ ഒന്നുമല്ല, അവളുടെ അമ്മാമ്മ മരിച്ചു പോയി, അത് അവളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, പക്ഷെ അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇപ്പൊ എവിടെയാണെന്ന് ഒരു അറിവില്ല, അതുകൊണ്ടാണ് ഞാൻ ഞങ്ങൾ അങ്ങനെ ചോദിച്ചത് എന്നൊക്കെ അങ്ങനെ അടവുകളൊക്കെ എടുത്തു നോക്കുന്നുണ്ട്. പക്ഷെ ആ സ്റ്റാഫ് നമ്മുടെ നീലിമയുടെ നമ്പറോ നീലിമ ഇപ്പൊ എവിടെയുണ്ടെന്നുള്ള അറിവോ ഒന്നും തന്നെ അവർക്ക് നൽകുന്നില്ല. അങ്ങനെ അവരവിടെ നിന്നും ആകെ നാണം കെട്ടി ഇറങ്ങി പോരുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ നീലിമയെ കാണിക്കുന്നുണ്ട്. നീലിമയെ കാണിക്കുകയാണ്. നീലിമയാണെങ്കിൽ സച്ചിയുടെ കാറിൽ സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ സച്ചിക്ക് തിരികെ കാറൊക്കെ കിട്ടിയിട്ടോ. അപ്പൊ കാറ് വാങ്ങിക്കും. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, മേഡം മേഡത്തിന് എവിടെയാ പോകേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ മേഡത്തിന്റെ സ്ഥലം എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ആയിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ അവിടെയാണ് സെറ്റിലാണ്, ഇപ്പൊ നാട്ടിലേക്ക് വന്നതാണെന്ന്. അപ്പൊ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ കാനഡയിലാണെന്ന് പറയുന്നുണ്ട്. ആണോ, എൻ്റെ ഒരു ബ്രദർ ഇപ്പോൾ കാനഡയിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണെന്നൊക്കെ സച്ചിനും പറയുന്നുണ്ട്. അങ്ങനെ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ നല്ലതാണ്, സുഖമാണ്, അപ്പൊ അവിടുത്തെ ഇപ്പൊ അവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. സച്ചിക്ക് അറിയില്ല നീലിമ ഇന്ന ആളാണെന്നും അതുപോലെ സുധീനെ പറ്റിച്ചു പോയത് ഇവളാണെന്നൊന്നും സച്ചിക്ക് അറിയില്ല. അങ്ങനെ ആ സമയത്ത് അവരിങ്ങനെ അവരിങ്ങനെ കോണ്ടാക്റ്റും കാര്യങ്ങളും. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, അല്ല എങ്ങോട്ടാ മേഡത്തിന് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നല്ലൊരു ബ്യൂട്ടി പാർലറിലേക്കാണ് പോകേണ്ടത്, പക്ഷേ ഞാൻ സ്ഥിരമായിട്ട് നാട്ടിലേക്ക് നാട്ടിൽ വരുമ്പോൾ പോകാറുള്ളത് അതിപ്പോൾ ക്ലോസ് ആയി, അത് അടച്ചുപോയി, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയാണ്, മേഡം വിഷമിക്കണ്ട, എനിക്ക് പരിചയമുള്ള ഒരു ബ്യൂട്ടി പാർലർ ഇവിടെയുണ്ട്, അവിടുത്തെ ആ ചേച്ചി നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്തു തരും, പാർലറമ്മ നല്ല രീതിയിൽ മേക്കപ്പ് ഒക്കെ ചെയ്തു തരും എന്ന് പറയാണ്. എന്നാ അങ്ങോട്ട് വിട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നീലിമയെ അവിടെ ഇറക്കി വിടുകയാണ് സച്ചി. അങ്ങനെ നീലിമ നേരെ നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ ശ്രുതി നേരത്തെ തന്നെ ശ്രുതിയുടെ ഫോണിൽ നീലിമയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ ശ്രുതിക്ക് ശ്രുതിക്ക് ഇവളെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ആ മേഡം എന്ന് പറയാണ്. അങ്ങനെ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ക്ഷണിക്കുകയും എന്താ ചെയ്യേണ്ടത്, ഇപ്പോഴത്തെ ഫേഷ്യൽ ഇവിടുത്തെ എന്താണ് നല്ലത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് നീലിമ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മേഡത്തിൻ്റെ വീട്, മേഡം ഈ സ്ഥലത്തല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ കാനഡയിൽ നിന്നാണ്, എൻ്റെ ഞാൻ അവിടെയാണെന്ന് പറയുന്നുണ്ട്. മേഡത്തിൻ്റെ പേര് എന്നിങ്ങനെ ചോദിക്കുകയാണ്. Your good name എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നീലിമ എന്ന് പറയുന്നുണ്ട്. ഓ ശരി എന്ന് പറയണം. അപ്പം പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം നല്ല വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചോദിച്ചത്. അപ്പോൾ എല്ലാം നല്ല വ്യക്തമായി മനസ്സിലായി. ഒരു രണ്ട് മിനിറ്റ് ഇട്ടാ മേഡം എന്നും പറഞ്ഞിട്ട് നീലിമയെ ആ ചെയറിലിരുത്തിയിട്ട് നേരെ തൻ്റെ ഫോണും എടുത്തിട്ട് ശ്രുതി പുറത്തേക്ക് പോവുകയാണ്. വേഗം ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നീ എവിടെയാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെയുണ്ട്, എന്തേ? നീ വേഗം തന്നെ ഈ എൻ്റെ പാർലറിലോട്ട് വരാൻ പറയാണ്. എന്തിനാ ഞാൻ അങ്ങോട്ട് വരുന്നത്? വേഗം വായോ, ഇവിടെ നീലിമ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ നീലിമയോ എന്ന്, അതെ നീ വേഗം വായോ, ഞാനിവിടെ എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിർത്തിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ നീലിമയെ അവിടെ ഒരു വിധത്തിൽ ഇങ്ങനെ പിടിച്ചു നിർത്തി ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്നാണ് നമ്മുടെ ശ്രുതി അവിടേക്ക് വരുന്നത്. ശ്രുതിയെ കണ്ണാടയിൽ നമ്മുടെ കണ്ണാടിയിൽ കാണുന്നുണ്ട് നീലിമ. ശ്രുതിയുടെ പ്രതിച്ഛായ കണ്ട് അവൾ ആകെ ഞെട്ടുകയാണ്. പുറകിലേക്ക് തിരിഞ്ഞ് നോക്കുമ്പോൾ ശ്രുതി നിൽക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിയെ കണ്ട് ഞെട്ടിയിട്ട് നീയോ എന്ന് ചോദിക്കുകയാണ്. അതെ, നീ എന്താ വിചാരിച്ചത് എല്ലാ പ്രാവശ്യവും ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്നോ എന്ന്, ഇത് എൻ്റെ ഭാര്യയാണ്, ഇത് എൻ്റെ ഭാര്യയുടെ പാർലറാണ് എന്ന് പറയുന്നുണ്ട്. ആ അപ്പോൾ അവൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നമ്മുടെ ശ്രുതിക്ക് നല്ല സാമർഥ്യമുള്ളത് കൊണ്ട് തന്നെ അവളവിടെ പിടിച്ച് അവളെ പോകാനൊന്നും അനുവദിക്കാതെ അവിടെ പിടിച്ചു നിർത്തുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ അവളെ ഒരു ചെയറിൽ ഇങ്ങനെ കെട്ടിയിടുന്നുണ്ട്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയാണ്. അങ്ങനെ പോലീസ് പോലീസ് സ്റ്റേഷനിൽ ഇവർ രണ്ട് പേർ രണ്ട് കൂട്ടരെയും കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും അവിടെ വെച്ചിട്ട് ആ ഇവര് നിർബന്ധം പറയുകയാണ്, അവർക്ക് അവർക്ക് നഷ്ടപ്പെട്ട ആ പൈസ ഇവള് തന്നെ ഞങ്ങൾക്ക് തരണം, ഇവള് ഞങ്ങളെ പറ്റിച്ചു പോയതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസിനോട് പറയുകയാണ്. അപ്പൊ നീലിമ ഒരു പൊട്ടിക്ക് സമ്മതിക്കുന്നില്ല. ഇല്ല ഞാൻ തരില്ല, എന്തുകൊണ്ട് അങ്ങനെ തന്നത്, എന്തിനാ അങ്ങനെ തരാൻ പോയത് എന്നുള്ള കാര്യമൊക്കെ. അപ്പൊ ഇവള് പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ നുണ പറഞ്ഞു സാറേ എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ശ്രുതിയും പറയുന്നുണ്ട്. എന്തായാലും അവൾ അപ്പോഴേക്കും നീലിമ അപ്പോഴേക്കും ഒരു വക്കീലിനൊക്കെ കൊണ്ടുവരുന്നുണ്ട്. വിളിച്ചിട്ട് വക്കീലിനൊക്കെ കൊണ്ടുവരികയാണ്. അപ്പൊ വക്കീലൊക്കെ വന്നിട്ട് സംസാരിക്കുമ്പോൾ വക്കീല് നീലിമയോട് പറയുന്നുണ്ട്, അതെ ഇത് അധികം കൊളാക്കാതിരിക്കാൻ നല്ലത്, മേഡത്തിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, അതുകൊണ്ട് മേഡം ഈ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്തു, അതാ നല്ലത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ശ്രുതി അവള് അവൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു അമ്പത് ലക്ഷം രൂപ അങ്ങനെ തന്നെ കൊടുക്കുകയാണ്, തിരികെ കൊടുക്കുന്നുണ്ട്. സുധിക്ക് ചെക്കായിട്ട് എഴുതി കൊടുക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇത്രയും നാളും ഞങ്ങളെ പറ്റിച്ചതിന്, ഞങ്ങളെ ഇതാക്കിയതിന് ഞങ്ങൾക്ക് കൂടുതൽ എക്സ്ട്രാ പൈസ വേണമെന്ന് ശ്രുതി ആവശ്യപ്പെടുകയും അങ്ങനെ ഒരു രണ്ട് ലക്ഷം രൂപ കൂടുതൽ വാങ്ങിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും നീലിമ ആകെ അന്തം വിട്ട് നാണം കെട്ടി ഇറങ്ങിപ്പോവുകയാണ്. എല്ലാ പൈസയും തിരികെ ശ്രുതിക്ക് തന്നെ കൊടുക്കുകയാണ്. ഇനിയിപ്പോ ശ്രുതി ആ പൈസ കൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? അച്ഛന് തിരികെ കൊടുക്കുമോ, അല്ലെങ്കിൽ വീട്ടിൽ ഈ പൈസ തനിക്ക് തിരികെ കിട്ടി എന്ന കാര്യം എല്ലാവരെയും അറിയിക്കുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. Okay friends, bye, thank you.